ഇത് കരുവന്നൂർ കാരണയിൽ ദേവസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ കരുവന്നൂർ ചെറിയ പാലം എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ vishnumaya സ്വാമിയും മുത്തപ്പനും മച്ചിൽ ഭഗവതിയാണ് പ്രതിഷ്ഠയായിട്ട് വരുന്നത്. മച്ചിൽ ഭഗവതിനെ നമുക്ക് വർഷത്തിലൊരു വട്ടം നടക്കുന്ന തിറവെള്ളാട്ട് മഹോത്സവത്തിന് മാത്രമേ ഭക്തജനങ്ങൾക്ക് ദർശിക്കാനുള്ള സാഹചര്യമുള്ളൂ. vishnumaya സ്വാമിനെ വന്ന് ദർശിച്ച് നിങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരത്തിനായി പ്രാർത്ഥിച്ച് അതിനുള്ള അനുഗ്രഹം നേടിക്കഴിഞ്ഞാൽ അതിനുള്ള മാറ്റങ്ങൾ അവിടെ ഉണ്ടാകുന്നതാണ് നമ്മുടെയൊക്കെ അനുഭവം വന്നിട്ടുള്ളത്. നാനൂറ് വർഷത്തിന് മേലെ ഞങ്ങൾ തലമുറകളായിട്ട് vishnumaya സ്വാമിനെ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. അത് ഏകദേശം നാനൂറ് വർഷത്തിലും മേലെ ഒമ്പതോ പത്തോ തലമുറ മുന്നുള്ള ഇതാണ്. കറക്റ്റായിട്ട് നമുക്കും അതിൻ്റെ ഇതില്ല, എന്നാലും ഒരു എട്ടൊമ്പത് തലമുറ വരെയുള്ള ഇതുകളാണ് ഉള്ളത്.
ആ സ്വാമി ഇവിടെ എത്തിയതെന്ന് അതിന്റെ ഐതിഹ്യം,
നമ്മൾ ചെറുപ്പം മുതലേ ഇതിൻ്റെ സ്വാമിയുടെ ഉപാസനയും അതിൻ്റെ ചടങ്ങ് ഇതുകളെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ അത് നമ്മുടെ കയ്യിലെത്തിയപ്പോൾ നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു ഇതിലേക്ക് വന്നു.
ഇവിടെ ചെയ്യേണ്ട പൂജാകർമ്മങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ.
പൂജാകർമ്മങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തിപ്പെടുന്ന ഭക്തർ അവരുടേതായിട്ടുള്ള വിഷമങ്ങൾ എന്താണോ സങ്കടങ്ങൾ എന്താണോ അതിനുള്ള പരിഹാര മാർഗങ്ങളാണ് നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കുക. അതനുസരിച്ച് അവർ ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ അനുഭവം.